ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കേരളത്തിലെ മികച്ച സർക്കാർ ആശുപത്രിയായി പേരെടുത്ത പുനലൂർ താലൂക്ക് ആശുപത്രിയെ തകർക്കാൻ സ്വകാര്യ മെഡിക്കൽ ലോബി ശ്രമിക്കുന്നതായി പരാതി. മികച്ച ചികിത്സയും അത്യാധുനിക ലാബ് സംവിധാനവുമുള്ള പുനലൂർ താലൂക്ക് ആശുപത്രിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചും കള്ളക്കേസ് നൽകിയുമാണ് ഒരു വിഭാഗം ആശുപത്രിയെ തകർക്കാൻ ശ്രമിക്കുന്നത്. പ്രദേശത്തെ സ്വകാര്യ ആശുപത്രികൾക്കും മെഡിക്കൽ ലാബുകൾക്കും രോഗികളെ കിട്ടാതായതോടെയാണ് പുനലൂർ താലൂക്ക് ആശുപത്രിക്കെതിരെ ശ്രമങ്ങൾ നടക്കുന്നതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഷാഹിർ ഷാ പറഞ്ഞു.
പഴയ ഗവൺമെൻറ് ആശുപത്രിയല്ലേ ഇപ്പോഴത്തെ ആശുപത്രി. പഴയ ഗവൺമെൻറ് ആശുപത്രി ഇവിടെ കൊതുകും അഴുക്കും ശല്യവും അതുപോലെ തന്നെ തറയിൽ തന്നെ രോഗികൾ കിടക്കുക, അതോടെ അങ്ങനെയുള്ള ഇതൊന്നും ഒരിതില്ല. ഇപ്പം നല്ല നല്ല ആശുപത്രി തന്നെ. നമ്മുടെ പ്രൈവറ്റ് ആശുപത്രിയെക്കാട്ടി നല്ലതാണ് ഗവൺമെൻറ് ആശുപത്രി.
കൊല്ലം ജില്ലയിലെ പുനലൂർ താലൂക്ക് ആശുപത്രിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഒരു ദിവസം രണ്ടായിരത്തോളം ഒ പി രോഗികളെ പരിശോധിക്കുന്ന പുനലൂർ താലൂക്ക് ആശുപത്രി മറ്റേത് സ്വകാര്യ ആശുപത്രിയേക്കാൾ ഒരുപടി മുന്നിൽ തന്നെയാണ്. അത്യാധുനിക സംവിധാനങ്ങളുള്ള ഡയാലിസിസ്, ക്യാൻസർ, പ്രസവ യൂണിറ്റുകൾ, മികച്ച നിലവാരവും വൃത്തിയുമുള്ള വാർഡുകൾ, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ബ്ലഡ് ബാങ്ക്, ഇങ്ങനെ നീളുന്നു ആശുപത്രിയുടെ മേന്മകൾ. തുടർച്ചയായി കഴിഞ്ഞ നാല് വർഷവും മികച്ച സർക്കാർ ആശുപത്രിക്കും ഡോക്ടർമാർക്കുമുള്ള പുരസ്കാരവും പുനലൂർ താലൂക്ക് ആശുപത്രിക്ക് തന്നെയായിരുന്നു. എന്നാൽ സർക്കാർ ആശുപത്രി മെച്ചപ്പെട്ടതോടെ സമീപ പ്രദേശങ്ങളിലെ നാല് സ്വകാര്യ ആശുപത്രികൾ അടച്ചുപൂട്ടി. രണ്ടെണ്ണം അടച്ചുപൂട്ടൽ വക്കിലുമായി. സ്വകാര്യ ലാബുകളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. ഇതോടെയാണ് ആശുപത്രിക്കെതിരെ സ്വകാര്യ മെഡിക്കൽ ലോബി പ്രവർത്തനം ആരംഭിച്ചതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ നവജാത ശിശുവിന്റെ മരണത്തെ തുടർന്ന് ആശുപത്രിയിൽ അക്രമം ഉണ്ടാക്കിയത് മുതൽ ആശുപത്രി സൂപ്രണ്ട് ഷാഹിർ ഷായെ കള്ളക്കേസിൽ കുടുക്കാനുള്ള ശ്രമം വരെ എത്തി നിൽക്കുന്നു ലോബിയുടെ പ്രവർത്തനങ്ങൾ.
അത് ഞങ്ങൾക്കുണ്ടാകുന്ന ഷോക്ക് ഭയങ്കര വലുതാണ്. ഞങ്ങളെ ജീവനക്കാരെ വളഞ്ഞു വെച്ച് അസഭ്യം പറഞ്ഞു, പുറത്ത് പറയാൻ പറ്റാത്ത അതൊക്കെ നമുക്ക് ഒരിക്കലും നമുക്ക് നമ്മൾ ഈ ആശുപത്രി ഈ സമ്പ്രദായത്തെ സ്നേഹിക്കുന്നവർക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യം, ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമില്ല.
തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് തീർച്ചയായിട്ടും പ്രൈവറ്റ് മേഖലയിൽ നിന്ന് തന്നെയാണ് അത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെയുള്ള ഹോസ്പിറ്റൽസിന് സർവൈവ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഹോസ്പിറ്റൽ ഒരു വിലങ്ങുതടിയാണ് ആക്ച്വലി.
സ്വകാര്യ ആശുപത്രി നടത്തിപ്പുകാരനായ പ്രാദേശിക കോൺഗ്രസ് നേതാവാണ് സർക്കാർ ആശുപത്രിക്കെതിരായ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നാണ് ആരോപണം. ഉമേഷ് ബാലകൃഷ്ണൻ, റിപ്പോർട്ടർ, കൊല്ലം.